എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
കന്നഡ ചലച്ചിത്ര മേഖലയിൽ ആക്ഷൻ ത്രില്ലർ ചലച്ചിത്രങ്ങളിൽ നായകനായി ആരാധകർ ആവേശത്തോടെ വിളിച്ച ചലച്ചിത്ര താരമാണ് Shivarajkumar. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് നാഗരാജു ശിവപുട്ടസ്വാമി എന്നാണ്. കന്നഡ സിനിമയിലെ നിത്യഹരിത നായകനായിരുന്ന ഡോക്ടർ രാജ്കുമാറിന്റെ മകൻ. 3 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ ശിവ 120-ലധികം സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കർണാടക സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ, ഫിലിം ഫെയർ അവാർഡ് സൗത്ത്, സൈമ അവാർഡുകൾ, മറ്റ് അംഗീകാരങ്ങൾ എന്നിവ സ്ക്രീനിലെ പ്രകടനത്തിന് അദ്ദേഹം നേടിയിട്ടുണ്ട്. കന്നഡ സിനിമയെ കർണാടകയിൽ നിന്ന് പുറത്തെത്തിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നടനാണ് Shivarajkumar. ആരാധകർക്ക് അദ്ദേഹം ശിവണ്ണയാണ്. രസതന്ത്രത്തിൽ സയൻസ് ബിരുദം നേടിയ ശേഷം ശിവ തന്റെ ആദ്യ സ്ക്രീനിൽ പ്രത്യക്ഷപ്പെട്ടത് സംഗീതം ശ്രീനിവാസ് റാവുവിന്റെ ആനന്ദ് എന്ന ചിത്രത്തിലാണ്. അത് അദ്ദേഹത്തിന് മികച്ച നടനുള്ള സിനിമ എക്സ്പ്രസ് അവാർഡ് നേടിക്കൊടുത്തു. അദ്ദേഹത്തിന്റെ ആദ്യ 3 ചിത്രങ്ങളായ ആനന്ദ്, രഥസപ്തമി, മനമെച്ചിത ഹുഡുഗി എന്നിവയെല്ലാം മികച്ച വിജയമായിരുന്നു. മാധ്യമങ്ങളും ആരാധകരും അദ്ദേഹത്തിന് ഹാട്രിക് ഹീറോ എന്ന പദവി നേടിക്കൊടുത്തു. 2023-ൽ തമിഴ് സിനിമ ജയിലർ റിലീസ് ആയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു കഥാപാത്രം ആയിരുന്നു ശിവരാജ് കുമാറിന്റെ. ആ സമയം മുതൽ മലയാളികൾ ശിവരാജ് കുമാറിന്റെ ഒരുപാട് സിനിമകൾ കാണാൻ തുടങ്ങി. അങ്ങനെ മലയാളികൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും കാണുകയും ചെയ്ത സിനിമ ആയിരുന്നു 1995-ൽ ഉപേന്ദ്ര സംവിധാനം ചെയ്ത കന്നഡ സിനിമ ഓം. ബാംഗ്ലൂരിലെ ക്രിമിനൽ അധോലോകത്തെ തുറന്നുകാട്ടിയാണ് ചിത്രം ശ്രദ്ധേയമായത്. പുരോഹിതന്റെ മകൻ സത്യയെ കൊലക്കുറ്റത്തിന് പ്രതിയാക്കി ഗുണ്ടാസംഘമായി മാറുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. സത്യ റൌഡിസം ഉപേക്ഷിക്കുന്നതാണ് ചിത്രത്തിന്റെ ബാക്കി ഭാഗം. നിർമ്മാണ കമ്പനിയായ ശ്രീ വജ്രേശ്വരി കമ്പൈൻസിന് കീഴിൽ പാർവതമ്മ രാജ്കുമാറാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിൽ Shivarajkumar, പ്രേമ, ശ്രീശാന്തി, ജിവി ശിവാനന്ദ്, സാധു കോകില എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഈ സിനിമയ്ക്ക് ഒരു വലിയ പ്രത്യേകത ഉണ്ട്. ഇന്ത്യൻ സിനിമ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമയാണ് ഓം. 400ഓളം തിയേറ്ററുകളിൽ 550 തവണയാണ് ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. ബാംഗ്ലൂരിലെ ഒരു തിയേറ്ററിൽ മാത്രം 30ഓളം തവണയാണ് സിനിമ റീ റിലീസ് ചെയ്തത്. കന്നഡ സിനിമയിലെ തലവര മാറ്റിമറിച്ച ഈ ഒരു ഗാങ്സ്റ്റർ സിനിമയ്ക്ക് വീണ്ടും ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഒരുപക്ഷേ മറ്റൊരു സിനിമയിലും ഇങ്ങനെയൊരു രീതി കാണാൻ കഴിയില്ല. അധോലോക നായകന്മാരുടെ കഥ പറയുന്ന ഈ ഒരു ഗ്യാങ്സ്റ്റർ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന ബഹുഭൂരിപക്ഷം ഗുണ്ടകളും യഥാർത്ഥ ഗുണ്ടകൾ തന്നെയാണ്. അതുമാത്രമല്ല, പല ഗുണ്ടകളും ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് ഈ സിനിമയിൽ അഭിനയിച്ചത്. അതിൽ പ്രധാനപ്പെട്ട ചില ഗുണ്ടകൾ ആയിരുന്നു ജയേന്ദ്ര ഹള്ളി കൃഷ്ണപ്പ, തെക്കിന് ഹള്ള് രാജേന്ദ്ര കുരങ്ങ് എന്നിവ. ഈ സിനിമയുടെ സംവിധായകനായ ഉപേന്ദ്രയുടെ സഹോദരന്റെ സുഹൃത്തായ ഗുരുജി എന്ന ഗുണ്ടയുടെ ജീവിതത്തിൽ നടന്ന സംഭവമാണ് ഈ സിനിമയുടെ കഥ. ഇത്തരത്തിലൊക്കെയുള്ള സവിശേഷതകൾ അടങ്ങിയ ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഇതുമാത്രമേയുള്ളൂ. കേവലം 70 കോടി രൂപയ്ക്ക് എടുത്ത ഈ സിനിമ കോടികൾ വാരിക്കൂട്ടുകയാണ് ചെയ്തത്. ശിവരാജ്കുമാറിന്റെ അനുജൻ പുനീത് രാജ്കുമാർ കർണാടകയിലെ പവർ സ്റ്റാർ അകാലത്തിൽ അന്തരിച്ചത് ആരാധകർക്ക് വലിയ ഞെട്ടൽ ഉണ്ടാക്കിയിരുന്നു. അതിനുശേഷമാണ് ആരാധകരുടെ ശിവണ്ണയ്ക്ക് ക്യാൻസർ വന്ന വാർത്ത ആരാധകരെ സങ്കടത്തിലാക്കിയത്. ആ സങ്കടങ്ങൾക്കൊക്കെ പരിഹാരമായി, അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ പ്രതിഫലമായി രാജ്കുമാർ തിരിച്ചെത്തിയിരിക്കുന്നു.
കൂടുതൽ കൗതുകകരമായ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.